ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. ടുഡേ വ്ളോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ വന്നാട്ടാ. മീൻ പിടിക്കാൻ ഇതാവണോ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. ഏതാ മീനെ? ചെറിയ പെരലാട്ടാ. അപ്പോൾ നമുക്ക് ഈ പെരലിനാ നമ്മളെ മൂപ്പര് കിട്ട് വെക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ മീൻപിടുത്തക്കാരന് നമുക്ക് ഈ പെരലിനെ സമ്മാനിക്കാം. വാടാ, come on come on come on come on come on come on come on. അവിടെ വെച്ച്, അവിടെ അനങ്ങാതെ വെച്ച് നാളെ. എടുക്കടാ എടുക്കടാ. ഉം ഓ ക്യാമറ പിടിച്ചിട്ടറിയില്ല ഓനെ. ആ അവിടെ വെച്ചെടുക്ക. ആ അതാ മേലെ ചെടുത്ത കൊണ്ടാ അവിടെ നിന്ന് എടുത്തോളാം ആള്. എടുക്കേ. അതാ അതൊക്കെ നോക്കണ്ടേ ഇവിടെ. ഇതാ ആളിതാ നോക്കണ്ട നോക്കണ്ടേ. നോക്കണ്ട നോക്കണ്ട. കയ്യിൽ തന്നെ തിന്നല്ലോ. അങ്ങനെ അങ്ങനെ തിന്നോ? നോക്കണ്ടേ, നോക്ക. ആ നോക്കണ, എടുക്കും എടുക്കും എടുക്കും. ഒന്ന് വെയിറ്റ് ചെയ്യ്, ഒന്ന് വെയിറ്റ് ചെയ്യ്. അവിടെ ഈ meenkothi പൊൻമ്മ സാധനത്തിനെ ഉന്നം വെക്കല് ഇങ്ങനെയാണ് ചെരിഞ്ഞെന്ന്. ഇതിപ്പോ കോണുമ്പോ നമ്മളെ ക്യാമറ നമുക്ക് നോക്കാന്ന് തോന്നെങ്കിലോ അത് ക്യാമറ നോക്കണ്ടേ. ഒരു കണ്ണേറ്റ് ആ ഒരു മീനാണ് നേരെ എയിം ചെയ്യണ്ടേ. അതാ അതാ കണ്ടില്ലേ, അത് നോക്കണ്ടില്ലേ, ചെരിഞ്ഞാണ് നിങ്ങൾ നോക്കല്. അത് ഇപ്പൊ കുറച്ചായിട്ടാണ് ഞാൻ മനസ്സിലായത് കേട്ടാ. നേരല്ല നിങ്ങൾ നോക്കല്. ഇതാ വേണോ, ഇതാ വേണോ, ഇതാ വേണോ, ഇതാ വേണോ. എടുക്കല്ല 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 എടുക്കല്ല. എടുത്തു എടുത്തു എടുത്തു. കണ്ടില്ലേ, എടുത്തു. ആ പോണു.